വിമാന അപകടങ്ങളിലെ ലോക നേതാക്കളുടെ വിയോഗം ലോക ചരിത്രത്തെ എത്രയോ തവണ ഞെട്ടിച്ചിരിക്കുന്നു. ലോക രാഷ്ട്രീയ സമവാക്യങ്ങളെ തന്നെ ഇളക്കിമറിക്കുന്ന ഇത്തരം അപ്രതീക്ഷിത വിയോഗങ്ങൾ ഭരണപ്രതിസന്ധിക്കൊപ്പം വിരൽ ചൂണ്ടുന്നത് അട്ടിമറികളുടെ നിഗൂഢതകളിലേക്ക് കൂടിയാണ് പലപ്പോഴും. ഉത്തരമില്ലാത്ത ഊഹാപോഹങ്ങളിൽ ഇത്തരം അപകട കഥകൾ കാലങ്ങളോളം ചർച്ചാ വിഷയമായി നിലകൊള്ളും. Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന വാർത്തയുടെ ഞെട്ടലിലാണ് ലോകം. മധ്യപൂർവ്വദേശ മേഖലയിലെ പ്രധാന ശക്തിയുടെ നേതാവ് കൊല്ലപ്പെടുമ്പോൾ കാരണം തേടുകയാണ് ലോകം. പ്രതികൂലമായ കാലാവസ്ഥ എന്ന കാരണം പ്രാഥമികമായി പറയുമ്പോഴും തീവ്ര നിലപാടുകളുടെ പേരിൽ രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ വിമർശന വിധേയനായ യുഎസിന്റെയും ഇസ്രയേലിന്റെയും കണ്ണിലെ കരടായ ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുമ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളും ഏറെ സജീവമാകുന്നത് സ്വാഭാവികമാണ്. ആണവ വിഷയത്തിൽ പാശ്ചാത്യ ശക്തികളിൽ നിന്ന് ഉപരോധം നേരിടുന്ന ഇറാന് ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ വാങ്ങുന്നതിനും അറ്റകുറ്റപ്പണി നടത്തുന്നതിനും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇറാൻ സൈന്യത്തിന്റെ പല വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കാലഹരണപ്പെട്ടതാണ്. പ്രസിഡന്റിനൊപ്പം ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മീദിയും ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുല്ല മുഹമ്മദ് അലി അലഹേജം എന്നിവരും ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു. ഇബ്രാഹിം റൈസിയുടെ മരണത്തെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യുമ്പോൾ ലോകത്തെ തന്നെ ഞെട്ടിച്ച ലോക നേതാക്കളുടെ സമാനമായ അപകട മരണം പരിശോധിക്കാം. ജനറൽ സിയാ ഉൽ ഹക്ക്, പാകിസ്ഥാന്റെ ആറാമത്തെ പ്രസിഡന്റ്, 1988-ലാണ് വിമാന അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. പാകിസ്ഥാനിലെ ബഹവാൽപൂരിലാണ് അപകടം നടന്നത്. സാങ്കേതിക തകരാറ് മൂലമുണ്ടായ അപകടമെന്ന് പറയുമ്പോഴും ഇന്നും ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള കഥകൾ പ്രചരിക്കുകയാണ്. പാകിസ്ഥാനിലെ ജനപ്രിയ നേതാവായ സുൽഫിക്കർ അലി ഭൂട്ടോയെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും നീക്കിയ വ്യാജകേസ് ചമച്ച് വിചാരണ നടത്തി ഭൂട്ടോയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയ സ്വേച്ഛാധിപതിയുടെ മരണം സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ ബാക്കിയാണ്. 2010-ലാണ് പോളണ്ട് പ്രസിഡന്റ് ലെ കതീൻസ്കി വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നത്. അന്ന് അദ്ദേഹത്തിനൊപ്പം പോളണ്ടിന്റെ ഉന്നത പദവിയിലിരിക്കുന്ന 8 ഉദ്യോഗസ്ഥരും മരണമടഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് റഷ്യയിലെ കാറ്റിൻ വനത്തിൽ സോവിയറ്റ് യൂണിയനിലെ രഹസ്യ പോലീസ് സേനയായ NKVD പോളണ്ടിലെ ആയിരക്കണക്കിന് സൈനിക ഉദ്യോഗസ്ഥരെയും പോലീസ് സേനാംഗങ്ങളെയും ബുദ്ധിജീവികളെയും കൊന്നൊടുക്കിയ ദുരന്തമായ കാറ്റിൻ കൂട്ടക്കൊല അനുസ്മരണത്തിനായി പോകും വഴിയാണ് ഈ അപകടം നടന്നത്. ഫിലിപ്പൈൻസിന്റെ 7ാം പ്രസിഡന്റായ രമൺ മഗ്സസെ കൊല്ലപ്പെടുന്നതും വിമാനാപകടത്തിലാണ്. 1957-ൽ മനുങ്കൽ പർവ്വത നിരയിൽ നടന്ന അപകടത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടുകളുടെ പേരിലാണ് മഗ്സസെ ലോകരാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്നത്. പൊതുസേവനം, സാമുദായിക നേതൃത്വം, പത്രപ്രവർത്തനം, സർക്കാർ സേവനം, സമാധാനം എന്നിവയ്ക്ക് നൽകുന്ന ഏഷ്യൻ നോബൽ എന്നറിയപ്പെടുന്ന മഗ്സസെ പുരസ്കാരം ഇദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ആഫ്രിക്കൻ രാജ്യങ്ങളായ റുവാണ്ടയുടെയും ബുറുണ്ടിയുടെയും പ്രസിഡന്റുമാർ കൊല്ലപ്പെടുന്നത് ഒരേ വിമാനാപകടത്തിലാണ്. 1994 റുവാണ്ടയുടെ പ്രസിഡന്റ് ജുവനൽ ഹബിയാരിമാനെയും ബുറുണ്ടിയുടെ പ്രസിഡന്റ് സൈപ്രീൻ ടിയാരിമാരെയും സഞ്ചരിച്ച വിമാനം വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. റുവാണ്ടയിലെ ന്യൂനപക്ഷമായ തുക്സി വിഭാഗത്തിനെതിരെ നടന്ന വംശഹത്യയുടെ പ്രതികാരമായാണ് പ്രസിഡന്റിനെതിരെ നടന്ന ഈ ആക്രമണം. മൊസാംബിക്യുവിന്റെ പ്രസിഡന്റ് സമോറ മാക്കൽ കൊല്ലപ്പെടുന്നത് 1986-ലാണ്. മൊസാംബിക്കൻ ആഫ്രിക്കൻ ബോർഡറിലാണ് അപകടം നടക്കുന്നത്. കൊലപാതകത്തിലെ സൗത്ത് ആഫ്രിക്കയുടെ പങ്കിനെക്കുറിച്ച് സ്ഥിരീകരിക്കാത്ത ആരോപണങ്ങൾ ഏറെയുണ്ട്. മലാവി പ്രസിഡന്റ് ബിങ്കു വാ മുത്താരിക്ക മരിക്കുന്നത് ഹെലികോപ്റ്ററിൽ വെച്ചാണെങ്കിലും പക്ഷേ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടല്ല. 2012-ലാണ് സംഭവം. ഹൃദയാഘാതം സംഭവിച്ച പ്രസിഡന്റിനെ ലിലോങ്വേയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മോശം കാലാവസ്ഥ മൂലം ഹെലികോപ്റ്റർ യാത്ര വഴി തിരിച്ചു വിടേണ്ടി വന്നത്. ഈ സമയം ഹെലികോപ്റ്ററിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കിൽ വെച്ച് നടന്ന വിമാന അപകടത്തിലാണ് സിറിയയുടെ പ്രസിഡന്റ് ഹഫേസ് അൽ അസാദ് കൊല്ലപ്പെടുന്നത്. 2000-ലായിരുന്നു അപകടം. വിമാനം നിയന്ത്രിക്കുന്നതിനിടയിൽ അസാദിനുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ഔദ്യോഗികമായി പറയപ്പെടുന്നുണ്ടെങ്കിലും ദുരൂഹമായ സാഹചര്യത്തിലാണ് അപകടം സംഭവിച്ചതെന്നും പറയുന്നു. ഗാബോണിന്റെ ആദ്യ പ്രസിഡന്റ് ലിയോൺ എംബ കൊല്ലപ്പെടുന്നതും വിമാനാപകടത്തിലാണ്. ഗാബോൺ തീരത്ത് തന്നെ 1976-ലാണ് ഈ അപകടം സംഭവിച്ചത്. മാലിദ്വീപിന്റെ രണ്ടാമത്തെ പ്രസിഡന്റായ ഇബ്രാഹിം നാസിർ 2008-ലാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. മാലിദ്വീപിലെ ജനവാസ മേഖലയല്ലാത്ത ദ്വീപിലേക്ക് അദ്ദേഹം നടത്തിയ സ്വകാര്യ യാത്രക്കിടെയാണ് ഈ അപകടം സംഭവിക്കുന്നത്.